എപ്പോഴും അഭിനയിക്കുന്ന ആളുകൾക്ക്, അതല്ലെങ്കിൽ പ്രശസ്തരായ എല്ലാവർക്കും ഒരു വ്യക്തി എന്നതിൽ കവിഞ്ഞ് പലപ്പോഴും നമ്മുടെ സിസ്റ്റത്തിൻ്റെ തന്നെ ഒരു ഭാഗമാവും നമ്മുടെ കൂടെയുള്ള ആളുകൾ.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ ചേട്ടൻ്റെ കൂടെ എന്നും ഒരു സന്തത സഹചാരിയായിട്ടുള്ള ഒരാളുണ്ട്, അബ്ദുള്ള അല്ലേ?
അബ്ദുള്ള അറിയാം,
അബ്ദുള്ള, ഞാൻ ചേട്ടനെ കാണുന്ന കാലം തൊട്ടേ അബ്ദുള്ള എനിക്ക് അതെ.
എന്നേക്കാൾ കൂടുതൽ അറിയാം അബ്ദുള്ള ഫീൽഡിൽ.
അപ്പോൾ ഇനി അബ്ദുള്ളക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം. അബ്ദുള്ളയെ പറ്റി ഞാനൊന്നും പറയുന്നില്ല, കാരണം അത് കൂടുതൽ ചേട്ടൻ പറഞ്ഞാൽ മതി.
ഓ, അബ്ദുള്ള എന്ന് പറയുന്ന കക്ഷി ഈ എൻ്റെ വീടിനടുത്ത് തന്നെയാണ്. ഞങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചതാണ്. പുള്ളിക്ക് എൻ്റെ ചെറുപ്പത്തിലുള്ള കളിക്കൂട്ടുകാരാണ്. ഭയങ്കര അടുപ്പമാണ് അങ്ങനെ മാനസികമായിട്ട്. നമ്മളെന്ത് പറയും, ഭയങ്കര ബുദ്ധിമാനാണ് കേട്ടോ അയാൾ, എന്നേക്കാളും ബുദ്ധിമാനാണ്.
അപ്പോൾ നമുക്ക് ആ ബുദ്ധിമാനം ഒന്ന് കാണാം അല്ലേ? നമുക്ക് ചേട്ടൻ്റെ ഏറ്റവും ബുദ്ധിമാനായ ആ സുഹൃത്തിനെ ഞാൻ സ്നേഹപൂർവ്വം, സെക്രട്ടറി എല്ലാമാണ്.
ബുദ്ധിമാനെന്ന് കാണണം. സുഹൃത്താണ്, പിന്നെ എൻ്റെ സെക്രട്ടറിയും കൂടിയാണ് പുള്ളി. അതെ.
MalaAravindan എന്ന് പറയുന്ന ആ നടൻ്റെ ഒരു ഭാഗം തന്നെയായിട്ട് ഞങ്ങളെല്ലാവരും കണക്കാക്കുന്ന അബ്ദുള്ളയാണ് നമ്മുടെ ആദ്യത്തെ അതിഥി. ഞാൻ സ്നേഹപൂർവ്വം സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ആനയിക്കട്ടെ. ചേട്ടൻ കാണുന്ന കാലം മുതലേ ഞാൻ അബ്ദുള്ളയെ കാണുന്നുണ്ട്.
ഓ,
പക്ഷേ ഒന്നും അങ്ങനെ സംസാരിച്ചൊന്നും അധികം കേൾക്കില്ല. അവിടെ കൂട്ടത്തിലുണ്ടാവുന്നല്ലാതെ അധികമായിട്ടൊന്നും സംസാരിക്കുന്ന ആണല്ലേ?
അത് റൂമിലാണ്, ഓരോ ഡിസ്കഷൻസും റൂമിനകത്താണ്, പുറത്തൊന്നും പറയാൻ പാടില്ലെന്നാണല്ലോ നിയമം.
ആ ശരി, അത് കാരണം പറയാത്ത
അതെ അതെ.
ഇപ്പോഴാണ് ഞാൻ കാര്യങ്ങൾ ചോദിച്ചോളൊന്ന് മനസ്സിലാക്കാൻ പോണത്.
ഞങ്ങളെ രണ്ടുപേരെയും ഒരു പേരിട്ടുണ്ട്, KK Haridas എന്ന് പറഞ്ഞു കൊടുക്ക്.
ഹരിദാസ്, ഞങ്ങളെ director KK Haridas. ഞങ്ങളെ പേരിട്ട് ഇങ്ങനെ വാവരും അയ്യപ്പൻ എന്നാണ്.
അത് ശരി,
എനിക്ക് പുള്ളിയുടെ കല്യാണ ലെറ്റർ തന്നത് വാവരെന്ന് പറഞ്ഞിട്ടാണ്.
ഓ അത് ശരി, ആ ഹാ ഹാ വാ.
എൻ്റെ പേരല്ല എഴുതിയത്, മിസ്റ്റർ വാവർ.
എന്നാലും ഇത്ര ഒരു ശക്തമായ ഒരു ഹൃദയബന്ധത്തിൻ്റെ കാരണം എന്താണ്?
47 വർഷമാണ് ബന്ധം. അങ്ങനെ ഒരു കൂട്ടുകാരൻ നിന്നിട്ടില്ല ഇതുവരെ.
ഇല്ലില്ല,
അതൊരു മഹാത്ഭുതമാണ്. അതേപോലെ വേറെ മഹാത്ഭുതമുണ്ട് ഇവിടെ, അത് പറഞ്ഞോട്ട് ഇതിനിടയ്ക്ക് ഈ ഇരിക്കുന്ന കക്ഷി ഇന്ന് വരെ എൻ്റെ പടത്തിൽ ഞാൻ അഭിനയിക്കുന്ന ഷൂട്ടിംഗ് കണ്ടിട്ടില്ല ഈ
ആ
ഇതുവരെ വന്നിട്ടില്ല.
നിമിഷം വരെ.
അല്ല, ആരും ഒരു interview വിൽ കണ്ടിട്ടില്ല, ഏത് പത്രമാസികളിൽ അത് എടുത്തിട്ടുണ്ടാവും.
interview വിലൊക്കെ വല്ലപ്പോഴും വീട്ടിൽ വരുമ്പോൾ ആരെങ്കിലുമൊക്കെ നിന്ന് കൊടുങ്ങനെ കല്ലിളിച്ച് കാണിക്കുകയൊക്കെ ചെയ്യും, അത്രേ ഉള്ളൂ.
അതല്ല മറ്റ് അല്ല അല്ല, സാധാരണ ഒരു ഏതെങ്കിലും ചടങ്ങുകൾക്ക് ഒന്നും വന്ന് അങ്ങനെ കണ്ടിട്ടില്ല.
അയ്യ ചിരിക്കല്ലേ, ഇല്ല വരാറില്ല.
അപ്പോൾ ഞങ്ങൾ അളിയളിയെന്ന് വിളിക്കുള്ളൂ.
ആ ശരി, എനിക്കറിയാം.
അതെ അതെ. ഞങ്ങൾ
അബ്ദുള്ള തമാശയൊക്കെ പറയോ?
എൻ്റെ പൊന്നെ, ഞാൻ അവിടെ നിന്നല്ലേ പഠിക്കുന്നത്, ഇപ്പം എൻ്റെ ചാൻസ് പോകുന്നു പഠിച്ചിരിക്കുകയാണ്.
ആണോ? അബ്ദുള്ളയുടെ എന്തെങ്കിലും തമാശകൾ ഓർമ്മയുണ്ടോ?
അബ്ദുള്ളയുടെ ഒരുപാട് തമാശകൾ ഒന്നും ഓർക്കണം, ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഇത്. നേരം വെളുത്ത അന്ത്യാനേരം പറഞ്ഞാൽ തീരാത്ത.
മറ്റേ ആ സൈക്കിളിൽ ഒരാൾ ഇറക്കിറങ്ങിപ്പോയി,
അത് വേറെ നമ്മുടെ നാട്ടിലൊരാളാണ്.
അതെന്തായിരുന്നു അത്?
അത് ഞാനിങ്ങനെ ലോക്കൽ അവിടെ ഒരു ചായക്കടയിൽ നിന്ന് ഇങ്ങനെ ചായ അടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഇറക്കത്തിൽ നിന്ന് ഇങ്ങനെ വരികയാണ്.
ഇറക്കം നേരിട്ട് പോവുകയാണെങ്കിൽ നേരെ ഒരു കുളത്തിലേക്ക് ചെല്ലും.
ഈ റോഡിങ്ങനെ
ആ റോഡിങ്ങനെ കുത്തനെ നേരെ ഒരു കോട്ടവാതിൽ കുളം എന്ന് പറഞ്ഞൊരു കുളമുണ്ട്, അവിടേക്ക് ചെല്ലും. അത് വളച്ച് കഴിഞ്ഞാൽ അതേ സ്പീഡിൽ വന്ന് വളച്ച് കഴിഞ്ഞാൽ നിലത്തടിച്ച് ചാവും, സൈക്കിളടക്കം ചാവും. അപ്പം അങ്ങനെ വാസുവിൻ്റെ സൈക്കിളിൻ്റെ ബ്രേക്ക് പോയിടോ എന്ന് പറയുന്നുണ്ട്, ദൂരെ നിന്ന് ആരോ വിളിച്ച് പറയുന്നുണ്ട്. ഞാൻ അങ്ങനെ കുടിച്ചോണ്ടിരിക്കുന്നപ്പോൾ അവൻ ഇയാൾ റിവേഴ്സൊക്കെ ചവിട്ടി നോക്കുക, ബ്രേക്ക് കിട്ടാൻ സൈക്കിൾ ഇങ്ങനെ ഞെക്കണുണ്ട്, ഇങ്ങനെ ഞെക്കിയിട്ട് റിവേഴ്സ് ചവിട്ടിയിട്ട് എവിടെ നിൽക്കാനും സൈക്കിൾ ഊന്ന് പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നെ കണ്ടിട്ട് എന്നോടുള്ള സ്നേഹം പുതുക്കാൻ മറന്നില്ല.
സൈക്കിൾ.
ആ പ്രാണവായു പോകുന്ന സമയത്ത് എന്നെ കണ്ടിട്ട് പറഞ്ഞ് രണ്ട് നേരെ കുളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വിളിച്ചു പറയണേ, ഒരാളിറങ്ങാണ്ടേ ഇത്. ഈ ബസ്സിലൊക്കെ ആൾക്കാർ വിളിച്ചു പറയില്ല, ആരിറക്കാൻ, നേരെ കുളത്തിൽ പോയി. എന്നിട്ട് അവിടെ കിടന്നിട്ട് 4 ദിവസമായി കുളിച്ചിട്ട് കുളിച്ചിട്ട് കയറാന്ന് വളരെ കൂളായിട്ട്.
ആ ശരി.
അങ്ങനത്തെ ഒരു സംഭവം അവനും ഇവിടെ ഇല്ല ഇപ്പോൾ, അല്ലേ?
കുഴപ്പമില്ല.
ഇവിടെ സ്ഥലത്തില്ല.
അതുപോലെ ആ നാടകവണ്ടിയുടെ മുകളിലെ കയറ് കെട്ടിയത് അതാരായിരുന്നു?
അതും മൊയ്തു നമ്മുടെ KP വണ്ടി, KP നാടക വണ്ടി കൊണ്ടുവന്നിട്ട് വലിയൊരു കനാലിൻ്റെ തീരത്ത് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ അതിൽ അവിടെ നിന്ന് റോഡ് ക്രോസ് ചെയ്തിട്ട് ഈ സെറ്റൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുക, പഴയ കയറ് ഇട്ട് കെട്ടിക്കൊണ്ടിരിക്കുക, മുകളിൽ കയറിയിരിക്കുകയാണ് പുള്ളി.
വണ്ടിയുടെ മുകളിൽ.
അപ്പോൾ അതിൻ്റെ അടി കനാലിൻ്റെ അടിയിലേക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞാലേ അടി ചെല്ലുള്ളൂ, അത്രയും താഴ്ചയാണ്. അപ്പോൾ അതിൻ്റെ ചോട്ടിൽ ആൾക്കാർ ഈ നിലവിളക്ക് അല്ല മറ്റേ ഈ മറ്റേ മണ്ണെണ്ണ വിളക്ക് കത്തിച്ചിട്ട് ചീട്ട് കളിക്കുന്നുണ്ട്, എന്തോ ഒരു മറിയുണ്ടല്ലോ, എന്തോ ചീട്ട് കളി. അപ്പോൾ ഇത് പിന്നെ നോക്കിയിട്ട് ഞാനും വരട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആളിൽ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് നോക്കിയിട്ട് ആ ഇപ്പോൾ വരണ്ട കുറേ കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് പുള്ളി കട്ടൻ കയറി കിട്ടാൻ നേരത്ത് അവൻ്റെ മുകളിൽ കയറി വലിച്ച് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ സെറ്റിൽ തന്നെ വേറെ എടാ അതെ എടാ മൊയ്തീനെ എടാ അത് പൊട്ടിക്കഴിഞ്ഞാണ്ടല്ല നീ അവിടെ ആ അതും സാരമില്ലടാ എന്ന് പറഞ്ഞ് പിടിച്ച് കയറ് വലിച്ച് ഠും എന്ന് പറഞ്ഞ് കയറ് പൊട്ടി നേരെ കനാലിൽ പോണ വഴിക്ക് വിളിച്ച് പറയുന്നത് ഒരു മയ്യത്ത് വരുന്നുണ്ട് പിടിച്ചോ, ആര് പിടിക്കാൻ, നേരെ കനാലിൽ പോയി. അങ്ങനത്തെ ചില സംഭവങ്ങളൊക്കെ. പിന്നെ ഇതേമാതിരി കനാലിൽ നമ്മുടെ ഇവനില്ലേ കൊടുക്കം മേലാഞ്ചേണ്ട മോൻ
ആ
ഗോപി
ഗോപി ഗോപി ഗോപി കനാലിലേക്ക് പോയി ഇതേമാതിരി തന്നെ.
ഗോപി ഗോപി ഗോപി
അത് കനാൽ ക്രോസ് ചെയ്തിട്ട് പാലം ഉണ്ടായിരുന്നു തൊട്ടപ്പുറത്ത്, ഇപ്പുറത്ത് കുറച്ച് കാടൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ അടുത്തുള്ള.
നമ്മുടെ അടുത്തുള്ള.
അങ്ങനെ ഈ കാല് രണ്ടും കാട്ടിലേക്ക് എടുത്ത് വെച്ചാണ് പാലമെന്ന് വിചാരിച്ചിട്ട് നേരെ കീഴ്പോട്ട് പോയി. ഇപ്പം ചെത്താനായിട്ട് മുകളിൽ കയറിയിട്ടുണ്ട് ഒരുത്തൻ, പിന്നെ മുരളിയാണ്. അവനിത് ഭൂന്ന് പറഞ്ഞ് പോയിട്ട് ഇവിടുന്ന് 2.75 ഏക്കർ തൊലിയും പോയി ഇങ്ങനെ കിടക്കുകയാണ്. കിടക്കുമ്പോൾ അവിടുന്ന് നേരെ അയ്യോ ദേ ഗോപി ഗോപി ദേ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് ചെത്തെങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണ് ദൈവമേ എന്ന് പറഞ്ഞാൽ ഒരു കണക്കിന് ചെത്ത് ഇറങ്ങി വന്നിട്ട് ഇവിടെ വന്നിട്ട് എടാ ഗോപി നിനക്ക് വല്ലതും പറ്റിയാ? ആർക്ക്? ഇവൻ ചോദിക്കാണ്, നീ വീണില്ലേ തെങ്ങ് കനാലിൽ? ആര് വീണ്? നീ ആയിരിക്കും വീണേന്ന്. അല്ല നിനക്ക് വല്ലതും പറ്റിയാ? നിനക്കായിരിക്കും പറ്റിയത്, എനിക്കൊന്നും പറ്റിയിട്ടില്ല. ഇങ്ങനത്തെ ഒരുത്തൻ 1 ഏക്കർ പോയിരിക്കുന്ന സ്ഥലത്ത്
ഇവിടെ 1 ഏക്കർ പോയി.
എന്നാലും സമ്മതിക്കില്ല വീണെന്നുള്ളത്.
സമ്മതിക്കില്ല, നീ ആയിരിക്കും വീണേന്ന്, ഞാനാവില്ല അത്.
ഇങ്ങനത്തെ കുറേ നാടൻ സംഭവങ്ങളൊക്കെ നമ്മളവിടെയാണ്. ഒരു രാമേട്ടനുണ്ടായിരുന്നു ആദ്യം, അദ്ദേഹം മരിച്ചുപോയി.
ആ ആ
രാമേട്ടൻ എന്ത് പറഞ്ഞാലും കോമഡിയാണ്.
ആ
ഞാനും മാധവൻ എന്ന് പറഞ്ഞ ഒരാളും കൂടി, TP Madhavan എന്ന് പറഞ്ഞ ഒരാളും കൂടി സൈക്കിളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പൂട്ടി വൈദ്യൻ എന്നൊരു വൈദ്യനുണ്ട് അവിടെ. അദ്ദേഹത്തിൻ്റെ അപ്പുറത്ത് താഴ്ത്ത ഭാഗത്ത് ഈ വേലി കെട്ടിക്കൊണ്ടിരിക്കും, മുള്ളുവേലി. ഞാനും മാധവൻ ചേട്ടനും കൂടി ഇങ്ങനെ അത് എന്തോ കല്ല് കയറി സൈക്കിൾ നേരെ ദ്രവിച്ച മുള്ളിലേക്ക് വേലിമേലേക്ക് വീണ്. പടിയിൽ നിന്നിട്ട് പുള്ളി ചോദിക്കും, ഹൗ നിങ്ങൾക്കൊന്നും പറഞ്ഞിട്ട് വീണൂടാ, ഞാൻ പേടിച്ചില്ലേന്ന്. ഇങ്ങനെയൊക്കെ വളരെ സീരിയസ് ആയിട്ട് ഞങ്ങൾ മുള്ളോരോന്നിങ്ങനെ വലിച്ച് കളഞ്ഞുകൊണ്ടിരിക്കണം ഇങ്ങനെ. അയാൾ തന്നെ പറഞ്ഞതാണ് ഒരു ദിവസം, എന്താണ് അയ്യപ്പൻ വിളക്ക് കണക്കാണ് അവിടെ സോമൻ എന്ന് പറഞ്ഞ ആളുടെ വീട്ടിൽ. അപ്പം ഞങ്ങളൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളി അവിടെ പോയിട്ട് വരികയാണ് ഒരു ടോർച്ചൊക്കെ ആയിട്ട് ഇങ്ങനെ, ചേട്ടാ രാമേട്ടന് വിളക്കില്ലേ ചോദിച്ചു. ഉണ്ട് മോനെ, പക്ഷേ അതിൽ ബാറ്ററി ഇല്ലയെന്ന്. അയ്യപ്പൻ വിളക്കില്ലെന്ന് ചോദിച്ചാൽ മണ്ണെണ്ണ വിളക്ക് അല്ലല്ലെന്ന്, ടോർച്ചായിട്ട് വരികയാണ് പുള്ളി.
മണ്ണെണ്ണ അടക്കില്ല. ആ ശരി.
അയ്യപ്പൻ വിളക്കില്ലെന്നാണ് ഞാൻ ചോദിച്ചു, ചേട്ടന് വിളക്കില്ല ക്ഷണമില്ലെന്നാണ് ഞാൻ ചോദിച്ചത്.
ഓ ശരി ശരി ശരി.
ഉണ്ട് മോനെ, പക്ഷേ ബാറ്ററി ഇല്ലയെന്ന്. ഇങ്ങനെയൊക്കെ പറയുന്ന ഒരാൾ. നാടൻ സംഭവങ്ങളാണത്.
എല്ലാം നമ്മളെ വിരൽ പഴുത്തിട്ടേ പിടിച്ചിട്ടുള്ളൊരു നല്ലൊരു സംഭവമാണത്.
ആ അയ്യോ, അതൊരു വലിയ സംഭവമാണ്, അത് ഭയങ്കര സംഭവമാണ്.
ഞാൻ പിടിക്കാം.
ഒരു വാസുവേട്ടൻ ഞങ്ങളവിടെ ഇപ്പൊക്കെ ജീവിച്ചിരിക്കുന്ന കഥാപാത്രങ്ങളാണ്. അങ്ങനെ വാസുവേട്ടൻ ഭയങ്കര മനക്കട്ടിയുള്ള ആളാണ്, നല്ല ഹൃദയശുദ്ധിയുള്ള ആളാണ് കേട്ടോ. എന്ത് സംഭവിച്ചാലും പുള്ളി ഫീൽ ചെയ്യില്ല.
ഓ ശരി.
പക്ഷേ കാല് ഈ ഓട്ട് കമ്പനിയുടെ മെഷീനിൽ പെട്ട് കൈയുടെ വിരൽ ഇത്രയങ്ങ് പോയി, ചുണാണി വിരലിൻ്റെ ഇത്രയും പോർഷൻ പോയിട്ട് ആ പഴുത്ത് നാശമായിട്ട് നേരെ അശ്വനി ഹോസ്പിറ്റലിൽ ചെന്നിരിക്കുകയാണ്.
ഒരറ്റം അങ്ങ് മുറിഞ്ഞു പോയി.
ഇപ്പം ഞാനും എൻ്റെ അനിയനും കൂടി കാണാൻ ചെന്നു, വാസുവേട്ടനെ കാണാൻ ചെന്നു. വീട്ട് തൊട്ടയിലൊക്കത്താണല്ലോ. എങ്ങനെയുണ്ട് വാസുവേട്ടാ കൈക്കെന്ന് ചോദിച്ചു. ചോദിക്ക്, ഇതേ എനിക്കൊരു കുഴപ്പമില്ലടാ അരവിന്ദാ, നോക്കിയാണ്
ബസേട്ടാ എങ്ങനെയുണ്ട് കൈക്ക്? വേദനയൊന്നുമില്ല,
കംപ്ലീറ്റ് ഉണങ്ങി ഒരു പ്രശ്നമില്ലെന്ന് ഞെക്കി അത് പിടിച്ച് വെക്കുന്നേ, നല്ലോണം ഞെക്കി, നല്ലോണം ഞെക്ക്, ആ ഞെക്കട, എനിക്ക് വേദന ഇല്ലെന്ന്.
ഒരു വേദനയില്ല.
കാലും വലിക്കാൻ നോക്കി, എല്ലാം കൂടി വേദന സംഭരിച്ചിരിക്കുന്നത് ഇവിടെയാണ്. ഇത് കണ്ടത് ഇങ്ങനൊരു മനുഷ്യൻ
വേദനിക്കുന്നുണ്ട്.
വേറെ പിന്നെ അല്ലാണ്ട് കാലിൻ്റെ പല്ലിരിക്കണം ഇങ്ങനെ കുറ്റം പിടിക്കാൻ പറ്റിയ ഇങ്ങനെ ഇത് ക്ലോസ് എടുക്കണ്ട ശരിക്കും പറഞ്ഞാൽ.
കാലിൻ്റെ വിരലുകൾ ഇങ്ങനെ ഇരിക്കുക.
പിന്നെ മറ്റേ ആ ഒരു
അനിയൻ,
പൊതി കഴിച്ചപ്പോൾ ഒന്നിനാ എൻ്റെ കണ്ടത്.
അത് എൻ്റെ അനിയൻ നടത്തിയ സംഭവം ഉണ്ടായ പരിപാടിയാണ്. പിന്നെ വേറെ സംഭവം ഉണ്ടായിരുന്നു, ആളുടെ പേര് പറയില്ല, ആൾ മരിച്ചു പോയെങ്കിൽ അയാളുടെ മക്കളൊക്കെ ഉണ്ട്.
ആ അതെ.
അപ്പോൾ അയാൾ ഒരു അത് പറയാൻ പറ്റില്ല ആൾ അല്ലേ.
ശരി.
അത് അതിനു മുമ്പായിട്ട് ഈ കക്ഷി ആഗസ്റ്റ് 15-ന് ഒരു ക്ലബ്ബുണ്ട് എൻ്റെ വീടിൻ്റെ മുമ്പ്. ആഗസ്റ്റ് 15-ന് മാത്രമേ ഇത് തുറക്കുകയുള്ളൂ. ഒരു ചെറിയ പതാക, ഒരു കൊടിമരം വെച്ചിട്ടുണ്ട് അവിടെ, അതിൻ്റെ മുകളിൽ ഇത് വെക്കും, കെട്ടും. എന്നിട്ട് പുള്ളി വലിയ രാഷ്ട്രീയ പ്രവർത്തനമാണ്, സാമൂഹ്യ പ്രവർത്തനമാണെന്നുള്ള ധാരണയിൽ വന്നിട്ടിങ്ങനെ. അപ്പോൾ എൻ്റെ അനിയൻ ഭയങ്കര കുസൃതിയാണ്, അതിൻ്റെ കൂട്ടുകാരനുണ്ട് വേറൊരുത്തൻ, ഭാസി എന്ന് പറയും. അപ്പോൾ ഇയാളോട് താല്പര്യമില്ല ആൾക്ക്. 1947-ാം തീയതി ഇന്ത്യ സ്വാതന്ത്ര്യമായെങ്കിൽ
1900.
47-ാം തീയതി
47-ാം തീയതി
ശരി.
ഇങ്ങനെയൊക്കെ പറയുന്ന ഒരാളാണ്.
ആ
പുള്ളി ഇങ്ങനെ സ്വാതന്ത്ര്യദിനം അനുബന്ധിച്ചിട്ട് പുള്ളി ഇങ്ങനെ പതാക ഉയർത്തുന്ന പുള്ളിയാണ്.
പതാകയിൽ ഇങ്ങനെ പൂവൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടാവില്ല, അങ്ങനെ മേമ്പോട്ട് കയറ്റി കെട്ടിയിരിക്കുകയാണ്.
കെട്ടി വെച്ചിട്ടുണ്ടാവും.
അങ്ങനെ ഈ കക്ഷി വന്നിട്ട് ഇങ്ങനെ ഇതാ ഞാൻ ഈ പതാക നിവർത്തുകയാണ് ഇങ്ങനെ വലിച്ചിട്ട് മോളിൽ ചെന്നപ്പോൾ മോളിൽ ചെന്ന് ഒന്ന് വലിച്ചപ്പോൾ ഈ പൂവൊക്കെ ഉഷ്ടിക്കല്ലോ.
വീഴും.
പൂവ പിന്നാലെ വന്ന അതിൻ്റെ ഇടയിൽ കൂടി ഒരു കല്ല് വന്നിട്ട് ഒരു കല്ല് കയറ്റി വെച്ചിരുന്നവർ, ഇത്ര വലിയൊരു കല്ല്, ഉണ്ടൻ കരിങ്കല്ല്, അതാദ്യം വരുമല്ലോ, പൂ പിന്നെ സാവധാനമല്ലേ വരുള്ളൂ.
അതെ, പതിയെ വരൂ.
അതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം.
ഈ ഇത്രയധികം തമാശകൾ കാണുക അല്ലെങ്കിൽ തമാശകൾ കണ്ടാൽ അത് തമാശയാണെന്നുള്ള മട്ടിൽ മനസ്സിലാക്കുകയും അത് ഇതുപോലെ മറ്റുള്ളവരെ ഭയങ്കരമായി ചിരിപ്പിക്കുന്ന രീതിയിൽ ഒരുപക്ഷെ ഞാൻ ഈ അയാളുടെ തലയിൽ കല്ല് വീണുകൊണ്ട് എനിക്കൊരു പക്ഷേ ചിലപ്പോൾ ചിരി വന്നില്ല എന്ന് വരും. എനിക്കത് ചേട്ടൻ പറയുമ്പോഴാണ് എനിക്ക് അതിനകത്തൊരു തമാശ തോന്നുന്നത്, ഞാൻ ചിരിക്കുകയും ചെയ്യാറുള്ളൂ.
അതെ അതെ. അല്ല, അതിൻ്റെ മുൻകാല സംഭവങ്ങളോട് നമ്മൾ മനസ്സിലാക്കിയാൽ അത് കല്ല് വീഴേണ്ടവനായിരുന്നു എന്ന് ധരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
ആ ഇല്ല, ചിരി വരാം, ചിരി.
അതിൽ ചിരി വരും, അതിൽ കോമഡി വരും.
ആ അതെ അതെ, ഒരാളുടെ വീഴ്ച തന്നെയാണ് മറ്റൊരാളെ ചിരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് പറ്റുന്ന അബദ്ധങ്ങളാണ്.
ഒരാൾക്ക് പതനം വരുമ്പോഴാണ് മറ്റുള്ളവർ ചിരിക്കുക, മറ്റുള്ളവർക്ക് ചിരിപ്പിക്കുക. അമ്മ അതേമാതിരി തന്നെ. അപ്പം നമ്മൾ ചെറിയ വീട്ടിൽ താമസിക്കുന്നു. എൻ്റെ അമ്മയ്ക്ക് പറ്റിയിട്ട് ഞാൻ പഠിച്ചത് സംഭവം പറയാം. അപ്പം അന്ന് അകത്ത് മൂത്രപ്പുരയില്ല, പുറത്തിറങ്ങണം.
പുറത്താണ് അന്നൊക്കെ
പാതിരായപ്പോൾ അമ്മ വയസ്സായി. ഞാനൊരു 4 മണി നേരത്ത്, എനിക്ക് പേടിയാണ് പുറത്തേക്ക് ഇറങ്ങാൻ ആരുമില്ലാതെ. എന്നാലും ഞാൻ വാതിൽ തുറന്ന് ഒരു 4, 4:30 5 മണിയായി വെളുപ്പിന് മൂത്രമൊഴിക്കാനായിട്ടാണ് ചെന്ന് കഴിഞ്ഞപ്പോണ്ട് ഒരു സാധനം വരുന്നു പറഞ്ഞു.
വെളുപ്പിന്.
കരിമ്പടമൊക്കെ പറിച്ചിട്ട് എന്താ എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് എൻ്റെ മോനേത് അമ്മയായിരുന്നത് മൂത്രമൊഴിക്കാൻ പോയിട്ട് വരുമായിരുന്നു. രണ്ടും ക്ലാഷായി. എൻ്റെ മോനെ ഇത് അവിടുന്ന് ഇതൊക്കെ കണ്ട് ചിരിക്കാതിരിക്കാൻ പറ്റൂ. 2-3-4 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് അങ്ങനെ ചില
അതെ, അപ്പം അത്രയും തമാശകൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ തമാശകൾ ഫേസ് ചെയ്തിട്ടുള്ള ആളെ ദുഃഖിപ്പിക്കുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്,
പിന്നെ ഭയങ്കര സംഭവങ്ങളുണ്ട് നാടകം കളിക്കുന്ന കാലഘട്ടത്തിൽ.
വിഷമങ്ങളുണ്ടായിട്ടുണ്ട്.
അതേ ഉണ്ടായിട്ടുള്ളൂ. അതാണ് ഏറ്റവും കൂടുതൽ പെർസെൻറ്റേജ് കൂടുതലതാണ്. ഞാനൊരു ദിവസം നാടകം കളിക്കാൻ കുരീപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊല്ലത്ത് ഒരു പള്ളിയിൽ നാടകം കളിക്കാനായിട്ട് ഞാനും കാലടി ഗോപിച്ചേട്ടൻ്റെ ഒരു ട്രൂപ്പായിട്ട് നാടകശാല പെരുമ്പാവൂർ എന്ന് പറയും. ആ ട്രൂപ്പിൽ നടീനടന്മാരെല്ലാവരും കൂടി വണ്ടി കയറി ചെന്ന് കറക്റ്റ് 6 മണിക്ക് അവിടെ ചെല്ലുന്നു. 8 മണിക്കിൻ്റെ നാടകം. ചെല്ലുമ്പോൾ ഒരു ബോട്ട് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, കുറച്ചകലെ മുങ്ങിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. പള്ളി പെരുന്നാളിന് 100 ആൾ കയറുന്ന ബോട്ടിൽ 400 ആൾ കയറിയിട്ട് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇവിടെ വന്ന് ഞങ്ങളെല്ലാം കൂടി ഞെട്ടിച്ച് നിലവിളിക്കുകയാണ്. എല്ലാവരും നെഞ്ഞത്തടി നിലവിളിക്കുക, കരയാണ്. കണ്ടു നിൽക്കുന്നവരും അതിലുള്ളവരുടെ ഇത് വളരെ അടുത്താണ്, നിങ്ങൾ കയറാൻ പറ്റണില്ല കുറച്ച്. അത് കണ്ട് നാടകമൊന്നും ഇല്ലല്ലോ, പിന്നെ നാടകത്തിൻ്റെ ഒരു സമയമല്ല അത്.
ആ അവസ്ഥ പോയി. അതെ,
പോയി അതൊരു നാടകം വേണ്ടെന്ന് വെച്ചു, അനൗൺസ് ചെയ്തു. അതിൽ 18 പേരിട്ട് മരിച്ചിട്ടുണ്ടെന്ന്.
കണ്ണമാലി.
കണ്ണമാലി അല്ലത്, അത് വേറെ.
കണ്ണമാലിയല്ലേ?
ഇത് കുരീപ്പുഴ
കണ്ണമാലിയല്ല,
ഒണ്ണമാലി പോട്ടെ.
സംഭവം.
ആ
ആ.
അങ്ങനെ അവിടെ നോക്കിയപ്പോൾ അതിൽ ഏറ്റവും വലിയ സംഭവം എല്ലാം ബോട്ട് മുങ്ങി താന്നു. ചെറു വഞ്ചിയിൽ ഒരു ചെറിയ ഒറ്റ ഈ പൊതുമ്പ് വഞ്ചിയില്ലേ, കൊതുമ്പ് വഞ്ചി, അതിലൊരാളൊരു കുട്ടിയുടെ ശവമായിട്ടിങ്ങനെ ഒറ്റയ്ക്ക് തുഴഞ്ഞിങ്ങനെ കുട്ടിക്കാൻ വന്ന് നടക്കും. ഒരു കയ്യിൽ പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ തുഴഞ്ഞു വരുന്നത് കണ്ടു, ചങ്ക് പൊട്ടിപ്പോയി. അതൊന്നുമല്ല സംഭവം. അതിൻ്റെ അപ്പുറത്ത് വേറെ സംഭവം വെച്ചാൽ ആരും ആരും ഇല്ലാതെ അവകാശികളില്ലാതെ കുറേ ബലൂൺ ഇങ്ങനെ പൊന്തി കിടക്കുകയാണ് കൊച്ചു കുട്ടികളുടെ. അതിലൊക്കെ മരിച്ച് 4 പേരോ 5 പേരായിട്ട് മരിച്ച കുട്ടികൾ, അനാഥരായ കുറേ ബലൂൺ. അത് വല്ലാത്ത ദുഃഖിപ്പിച്ചൊരു സംഭവമാണ്.
അത് ചേട്ടൻ കണ്ടിട്ട് ചേട്ടൻ്റെ മനസ്സിനെ വേദനിപ്പിച്ച സന്ദർഭമാണ്. ഞാൻ വെച്ചാൽ ചേട്ടൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഭയങ്കര വിഷമിക്കുന്ന അവസ്ഥകളുണ്ടായിട്ടുണ്ട്.
അതെ അതെ, ഉണ്ടായിട്ടുണ്ട്. അത് സിദ്ദിഖിന് അറിയാവുന്നൊരു കാര്യമായതുകൊണ്ട് ഞാൻ പറയാം. എൻ്റെ അമ്മയുടെ മരണം അങ്ങനെ ഒരു സംഭവമായിരുന്നു. നമ്മൾ 4 നാളായി എൻ്റെ ഉള്ളിൽ തീയാണ്, അത് നാട്ടുകാരറിഞ്ഞാൽ നാട്ടിൽ പാട്ടാണെന്ന് പറഞ്ഞ പാട്ട് കാർണിവലിൽ ഞാനും മിസ്റ്റർ മമ്മൂട്ടിയും മിസ്റ്റർ siddique എല്ലാം കൂടി അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വൈകിട്ട് നമ്മൾ 7 മണിക്കേറ്റ് പോയി അവിടെ നിന്നിട്ട് ഷൂട്ടിങ് തീരുമ്പോൾ 2:30 മണി 3 മണിയായി ആ പാട്ട് തീരുമ്പോൾ.
പാടി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെല്ലാം കൂടി വണ്ടിയിൽ വന്നിറങ്ങി ഹോട്ടൽ ഉൾഡാൻസ് താമസിക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു എന്താ അയാളുടെ പേര്, വാസ്കോ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു അവിടെ, ഒരു വയസ്സായ ഒരാളാണ്. പുള്ളി പറയുന്നു, സാർ ഉങ്ങളെ വീട്ടിലിരുന്ന് കൂപ്പിട്ടിരുന്നത് ഉങ്ക അമ്മ ഉങ്ക വൈഫ് പൊണ്ടാട്ടി. അന്നാണ് ഉൾക്ക് അഭിനയിക്കാൻ അറിയാമെന്ന് മനസ്സിലായത് എനിക്ക്. അമ്മയ്ക്ക് തീരെ സുഖമില്ല, അതുകൊണ്ട് ചേട്ടൻ എപ്പോഴാണ് വരിക എപ്പോഴാണ് വരിക എന്ന് ചോദിച്ചു.
നാളെ തന്നെ വരണം.
അനിയൻ്റെ കൊടുത്തു ആദ്യം, പിന്നെ മരിച്ചു പോയ എൻ്റെ അനിയൻ്റെ കൊടുത്തു പറഞ്ഞു. രാമനാഥൻ പറഞ്ഞു ഇങ്ങനെ, ചേട്ടന് ഇപ്പം പുറപ്പെടാൻ പറ്റുമോ? അപ്പം എനിക്ക് ഡൗട്ടായി. ഞാൻ ഫോൺ ചെയ്തു, ഹലോ ആരാ? ഞാനാ, മോനാണ്, മുത്തുവാണ്. അവൻ 8ാം ക്ലാസ്സിൽ 7ാം ക്ലാസ്സിൽ പഠിക്കുക. നീ ഇന്ന് സ്കൂളിൽ പോയില്ലേ? ഇല്ല. എന്താ പോകാഞ്ഞത്? അമ്മൂമ്മയ്ക്ക് സുഖമില്ല. അമ്മൂമ്മയ്ക്ക് സുഖമില്ല, നിനക്ക് സ്കൂളിൽ പോയാൽ എന്താ കുഴപ്പം? ഞാൻ അമ്മയുടെ കൊടുക്കാം. നേരെ വെള്ളം കൊടുത്തു. ഞാനേ വിശന്ന് വരുന്നുണ്ട്, ഞാൻ ഇവിടുത്തെ ഒരു മീൻ എന്തെങ്കിലും കൂട്ടിയിട്ട് ഇത്തിരി ഊണ് കഴിച്ചിട്ടാണ്ട് വരാം കേട്ടോ. മീൻ കൂട്ടണ്ട ഇവിടെ നിന്നാണ്. അവർ ഫോൺ ഇവിടെ കട്ട് ചെയ്യുന്നു. അപ്പം എനിക്ക് പിടിച്ചു നിന്നു.
ആ സമയം വരെ ഞാൻ ഇങ്ങനെ പിടിച്ചു നിന്നു. മീൻ കഴിക്കാൻ പോന്നു പറഞ്ഞപ്പോൾ എനിക്ക് ആകെ വിഷമായി. അപ്പോൾ ഭക്ഷണമൊന്നും കഴിക്കണ്ട, ഉടനെ വരാൻ പറഞ്ഞു. ചേട്ടൻ അറിഞ്ഞാൽ ബുദ്ധിമുട്ടാവും, കാരണം അമ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണല്ലോ.
അതെ,
അപ്പോൾ അത് ഇവിടെ എത്താൻ ചേട്ടന് ബുദ്ധിമുട്ട് വരും. അത് കാരണം ഞാൻ അന്ന് പറഞ്ഞില്ല. അങ്ങനെ ഒരു നുണ പറഞ്ഞിട്ടുണ്ട് സിദ്ദീഖിനോട്.
അങ്ങനൊരു ദുഃഖമൊന്നും താങ്ങാനുള്ള ഒരു ആ ശക്തിയുള്ള
ഇല്ല ഇല്ല ഇല്ല.
ആ പറ്റില്ല പറ്റില്ല പറ്റില്ല.
ഒരാളല്ല. ആ, ഈ അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകൾ എന്തൊക്കെയാണ്?
അച്ഛനെ കുറിച്ചുള്ള ഓർമ്മയുണ്ട്. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ഛൻ മരിച്ചത്. എനിക്ക് കൂടുതൽ അങ്ങോട്ട് ഓർക്കാനുള്ള ഇതില്ല. അമ്മയാണായിരുന്നു നമ്മുടെ സർവസ്വം.
അതെ, ഓർമ്മ വയ്ക്കുമ്പോൾ മുതൽ കാണുന്നത് അമ്മയെ തന്നെയാണ്.